അമ്മ ഇരുന്നു തൈർ കടഞ്ഞിടുമ്പോൾ അമ്മിഞ്ഞ കണ്ടു കൊതിച്ച കൃഷ്ണഹരി തിണം തൈർ പാത്രം പൊട്ടിച്ചവിടുന്നു വെണ്ണയും കൊണ്ടോടിപ്പോയ കൃഷ്ണഹരി. സംവർത്തനന്റെ തപശക്തിയും മരുത്ത ചക്രവർത്തിയുടെ ഇതിഹാസവും കേട്ട യുധിഷ്ഠിരന് ഭഗവാൻ വീണ്ടും ചില ഉപദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. കൗന്തേയ, അങ്ങയുടെ ശരിയായ ശത്രുക്കൾ വാസ്തവത്തിൽ കൗരവരല്ല, അങ്ങയുടെ മനസ്സാണ്. പ്രബലനായ ആ മനസ്സാകുന്ന ശത്രുവിനെ ജയിക്കാൻ വലിയ പ്രയാസാണ്. ആ ശത്രുവിനെ ജയിക്കാൻ വേണ്ടിയാണ് അങ്ങ് യത്നിക്കേണ്ടത്. കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ദുഃഖിക്കുന്നതിൽ എന്ത് കാര്യമിരിക്കണു? മമ എന്റേത് എന്ന വിചാരമാണ് മൃത്യു. നിർമ്മമ എന്റേതല്ല എന്ന വിചാരമാണ് മുക്തി. ഭൂമിയുടെ മുഴുവൻ ആധിപത്യം കിട്ടിയാലും മമത്വം ഉള്ളവന് മൃത്യുവിനെ ഭയന്ന് ജീവിക്കുകയല്ലാതെ ഒരിക്കലും മുക്തി കിട്ടാൻ പോണില്ല. എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയാലും മമത്വത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ അയാൾ മൃത്യുവിന്റെ വലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആഗ്രഹങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് പ്രയാസം തന്നെയാണ്. അവയെ ധാർമ്മികങ്ങളാക്കി തീർക്കാൻ പരിശ്രമിക്കുകയാണ് വേണ്ടത്. അതാണ് ബുദ്ധിമാന്റെ കർത്തവ്യം. ആയുധങ്ങൾ കൊണ്ടോ യാഗങ്ങൾ കൊണ്ടോ വേദവേദാന്തങ്ങൾ പഠിച്ചത് കൊണ്ടോ ധൈര്യം കൊണ്ടോ തപസ് കൊണ്ടോ ആഗ്രഹത്തെ ഒരിക്കലും ജയിക്കാൻ സാധ്യമല്ല. അങ്ങനെ ജയിക്കാൻ നോക്കുന്നവരെ നോക്കി ആഗ്രഹം പുഞ്ചിരി തൂകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആഗ്രഹങ്ങളുണ്ടാവും, അതിനെ ധാർമ്മികങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കൂ. അങ്ങനെ വന്നാൽ ദുഃഖിക്കേണ്ട ആവശ്യം വരില്ല. ഈ യുദ്ധത്തിൽ മരിച്ചവരൊക്കെ സ്വർലോകത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരെക്കുറിച്ച് സ്മരിക്കാമെന്നല്ലാതെ അങ്ങക്ക് ഇനി ഒരിക്കലും അവരെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് യാഗങ്ങൾ ചെയ്ത് പുണ്യങ്ങൾ വളർത്തി സുഖിയായി ജീവിക്കാൻ പരിശ്രമിക്കൂ. ഇതൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിരന് തെല്ലൊരു സമാധാനമുണ്ടായി. മരിച്ച ബന്ധുക്കൾക്കൊക്കെ ശേഷക്രിയ ചെയ്ത് രാജ്യഭാരം ഏറ്റെടുത്തു. എന്നിട്ട് യുധിഷ്ഠിരൻ പറയാണ്, മഹർഷിമാരെ, നിങ്ങളാണ് എനിക്ക് താങ്ങും തണലുമായി നിന്ന് എന്നെ സമാശ്വസിപ്പിച്ചത്. നിങ്ങളെ മുൻനിർത്തി, വിശേഷിച്ച് ഭഗവാനെ മുൻനിർത്തി യാഗങ്ങളാൽ ഞാൻ ദേവന്മാരെ യജിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നാരദ മഹർഷി, വ്യാസമഹർഷി എന്നിവരോട് യുധിഷ്ഠിരൻ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. യഥാസമയാവട്ടെ, ഞങ്ങളെല്ലാം വന്നു ചേർന്നോളാം എന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ അനുഗ്രഹിച്ച് അവർ മറഞ്ഞു. അതിനുശേഷം ഹസ്തിനപുര രാജധാനിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പുത്രദുഃഖം കൊണ്ട് ആർത്തനായ ധൃതരാഷ്ട്ര മഹാരാജാവിനെയും ഗാന്ധാരി ദേവിയെയും യുധിഷ്ഠിരൻ പലവിധ സ്വാന്തന വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ധർമ്മപുത്ര മഹാരാജാവ് തന്റെ അനുജന്മാരായ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരോടുകൂടി രാജ്യഭാരത്തെ ഭംഗിയായി നിർവഹിച്ചു. മനുവിന്റെ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രനെ പോലെ തികച്ചും ധാർമ്മികമായ ഭരണമാണ് ധർമ്മപുത്രര് കാഴ്ചവെച്ചത്. ദ്വാപരയുഗത്തിന്റെ അവസാനത്തായിരുന്നല്ലോ യുധിഷ്ഠിരന്റെ ഭരണം. എന്നാലും കൃതായുഗത്തിൽ എന്ന പോലെ ജനങ്ങൾ ധർമ്മത്തെ ആചരിക്കുകയും അധർമ്മത്തെ വെറുപ്പ് ഉളവാക്കുന്നതും ആക്കി തീർത്തു ആ ഭരണം. കലിയുഗം ആരംഭിക്കാൻ ഇനി അധികം നാളുകൾ ഇല്ല. കലിയുടെ അധർമ്മ ചിന്തകൾക്ക് കടന്നു കയറാൻ പറ്റിയ കാലമായിരുന്നു അത്. എങ്കിലും യുധിഷ്ഠിരൻ തന്റെ ധാർമ്മികമായ പൗരുഷം കൊണ്ട് കലിയെ അകറ്റി നിർത്തി. വേദജ്ഞാനവും വൈദിക കർമാചരണങ്ങളും ഇല്ലാത്ത ബ്രാഹ്മണരോ ആയുധാഭ്യാസവും പൗരുഷവും ഇല്ലാത്ത ക്ഷത്രിയനോ ധനവാനല്ലാത്ത വൈശ്യനോ സേവനോത്സുകനല്ലാത്ത ശൂദ്രനോ ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ദ്രന്റെ സ്വർലോക ഭരണം പോലെയാണ് ധർമ്മപുത്രര് തന്റെ രാജ്യം ഭരിച്ചിരുന്നത്. ഇനി ഈ അശ്വമേധ പർവത്തിൽ തന്നെ ഒരു അനുപർവമുണ്ട്. അതാണ് അനുഗീത. അടുത്തത് അതാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.